പാകിസ്ഥാനിൽ ബലൂചിസ്ഥാനിൽ എണ്ണ നിക്ഷേപമുണ്ട് എന്നും അത് ഖനനം ചെയ്ത് ഇന്ത്യയും അല്ല പാകിസ്ഥാനും അമേരിക്കയും തമ്മിൽ വലിയ വ്യാപാര ബന്ധം തുടങ്ങുകയാണെന്നും ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ എണ്ണ ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കും എന്നൊക്കെയാണ് ട്രംപ് പറഞ്ഞിരുന്നത്. ഇന്നിപ്പോൾ ട്രംപിന്റെ എനർജി സെക്രട്ടറി തന്നെ അത് തള്ളിയിരിക്കുകയാണ്.
അതെ അതെ,
അവിടെ അങ്ങനെ ബലൂചിസ്ഥാനിൽ എണ്ണയൊന്നുമില്ല, ക്രിസ് റൈറ്റ് എണ്ണ നിക്ഷേപം ഇല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്.
ക്രിസ് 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 റൈറ്റ്.
പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും പാകിസ്ഥാന്റെ പട്ടാള മേധാവിയും അമേരിക്കയിൽ ഉള്ളപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ക്രിസ് റൈറ്റിന് അത് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം അദ്ദേഹമാണ് എനർജി സെക്രട്ടറി. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവും എന്ന് പറയുന്ന യാഥാർത്ഥ്യത്തെ ബേസ് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങളെ അദ്ദേഹത്തിന് പറയാൻ പറ്റൂ. പ്രസിഡന്റ് ട്രംപിന് എന്തും പറയാം. അദ്ദേഹം പറയുന്നതിലെ രാഷ്ട്രീയം ഒരു പൊളിറ്റിക്കൽ പോസ്റ്ററിങ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പൊ ഇന്ത്യ റഷ്യ ബന്ധം വരുന്നു, ഇന്ത്യ റഷ്യയിൽ നിന്ന് ഓയിൽ മേടിക്കുന്നതാണല്ലോ ഇവരുടെയൊക്കെ പ്രശ്നം. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പാകിസ്ഥാനുമായിട്ട് ഞങ്ങൾ വലിയ അടുപ്പത്തിന് പോവാണ്, ഞങ്ങൾ ഒരുമിച്ച് ഇത് ഓയിൽ ഖനനം ചെയ്യാൻ പോവാണ് എന്നൊക്കെ ഇദ്ദേഹം ഒരു ഒരു സ്റ്റാൻഡ് എടുത്തതാണ്.
അതെ.
അല്ലാതെ അതിനപ്പുറത്ത് ഇതിനൊരു യാഥാർത്ഥ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതിൻ്റെ വലിയ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസിഡന്റ് ട്രംപിൻ്റെ പ്രസ്താവനകൾ, അദ്ദേഹത്തെ ഒരു ഡെയിലി ദർബാർ എന്നൊക്കെ പറയുന്ന പോലെ, പഴയ ഈ മുഗൾ രാജാക്കന്മാരുടെ ദർബാർ പോലെ ദിവസവും ഒരു ദർബാറുണ്ട്. ആ ദർബാറിൽ പുള്ളി ലോകമുള്ള കാര്യങ്ങൾ മൊത്തം വിളിച്ചു പറയും, അദ്ദേഹത്തിന് തോന്നുന്ന കാര്യങ്ങൾ പറയും. ഇതൊന്നും പൂർണ്ണമായിട്ട് US-ന്റെ ഒറിജിനൽ പോളിസി, അവരുടെ ഒഫീഷ്യൽ പോളിസിയുമായിട്ട് ചേർന്ന് പോകണമെന്ന് ഒരു നിർബന്ധവും ഇല്ല എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതത്ര സുഖകരമായ അവസ്ഥയല്ല. അതാണ് അതിനകത്തെ പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്, പാകിസ്ഥാന്റെ സ്ഥിതി വളരെ പരിതാപകരമാണ്. ഇപ്പൊ ഡൊണാൾഡ് ട്രംപ് എന്തു പറഞ്ഞാലും, അവരുടെ എനർജി സെക്രട്ടറി എന്ത് പറഞ്ഞാലും, എത്രത്തോളം ഓയിൽ റിസർവ് തങ്ങളുടെ പക്കലുണ്ട് എന്ന് എന്തെങ്കിലും ഒരു ധാരണ അവർക്കുണ്ടാവും. ഇതിപ്പോ ഡൊണാൾഡ് ട്രംപ് പറയുമ്പോൾ യെസ് ഞങ്ങളുടെ കയ്യിൽ അത്രയും ഉണ്ട് എന്ന് ഇവരങ്ങ് പറയുകയാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സ്ഥിതി അത്രയ്ക്ക് മോശമാണ്. കീറി പറഞ്ഞ് നാശമായിരിക്കുന്ന ഒരു രാജ്യമാണ് എല്ലാ അർത്ഥത്തിലും. അപ്പൊ എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും ഒരു വാഗ്ദാനം കിട്ടുകയാണെങ്കിൽ അതിൽ പിടിച്ച് തൂങ്ങുകയാണ്. ഇപ്പൊ പ്രസിഡന്റ് ട്രംപ് എന്തിനാണ് അസിം മുനീറിനെ ഏതെങ്കിലും ഒരു രാജ്യത്തെ ആത്മാഭിമാനമുള്ള ഒരു പ്രധാനമന്ത്രി, ജനാധിപത്യം പേരിനെങ്കിലും ഉണ്ടല്ലോ അവിടെ, ഒരു പ്രധാനമന്ത്രി സമ്മതിക്കുന്ന കാര്യമാണോ? പ്രധാനമന്ത്രിയെയും പ്രസിഡന്റിനെയും ഒക്കെ അവോയ്ഡ് ചെയ്ത് വൈറ്റ് ഹൗസിൽ വിളിച്ച് അസിം മുനീർ എന്ന് പറയുന്ന പട്ടാള മേധാവിക്കാണ് ആഹാരം കൊടുക്കുന്നതും സ്വീകരിക്കുന്നതും. അദ്ദേഹത്തോടാണ് രാജ്യത്തിന്റെ നയതന്ത്രത്തെക്കുറിച്ചും രാജ്യത്തിന്റെ പോളിസിയെക്കുറിച്ചും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണത്തെക്കുറിച്ചും ഒക്കെ പറയുന്നത്. ഇതൊക്കെ കേട്ടുകേഴ്വിയില്ലാത്ത കാര്യങ്ങളാണ്. ആ അപമാനവും ഇവര് തൊണ്ട നനയാതെ വിഴുങ്ങുകയാണ് ചെയ്തത്. അത്രയ്ക്ക് പരിതാപകരമാണ് അവരുടെ സ്ഥിതി. അതുകൊണ്ട് ട്രംപിന്റെ ഈ പ്രസ്താവനയ്ക്കപ്പുറം എന്തെങ്കിലും ഓയിൽ ഖനനത്തിൽ അല്ലെങ്കിൽ എണ്ണ പര്യവേഷണത്തിൽ അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള കൂട്ടുകച്ചവടം മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നില്ല. അന്ന് തന്നെ എക്സ്പേർട്സും ഇത് പറഞ്ഞാണ്. ഇപ്പൊ ക്രിസ് റൈറ്റിന്റെ പ്രസ്താവനയോടുകൂടി അത് കറക്റ്റായി.
ഈ അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഡൊണാൾഡ് ട്രംപിന്റെ ഒരു ഉദ്ദേശം തന്നെ മേക്ക് AMERICA great again എന്നാണ്. അപ്പോൾ ഒരു ലോക പോലീസ് സ്ഥാനത്തേക്ക് വീണ്ടും തിരിച്ചു വരണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. പക്ഷെ പ്രസിഡന്റിന്റെ പ്രസ്താവനകൾ ഇങ്ങനെ ഒരു വിലയുമില്ലാത്ത നിലയിലേക്ക് പലതവണ മാറുമ്പോൾ തീർച്ചയായും അത് അമേരിക്കയ്ക്ക് തന്നെ ദോഷകരമായി മാറും.
ഓൾറെഡി അമേരിക്കയിലെ നിരവധി ആൾക്കാർ, അത് റിപ്പബ്ലിക്കൻസ് ഉൾപ്പെടെയുള്ള പല ആൾക്കാരും ഇപ്പോൾ അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് യാതൊരു അടിസ്ഥാനവുമില്ലാതെയാണ് പല കാര്യങ്ങളും പറയുന്നത്. ഒരു ഭാഗം അതാണ്. രണ്ട്, നമുക്ക് പൂർണ്ണമായിട്ട് പ്രസിഡന്റ് ട്രംപ് എന്തെങ്കിലും ഒരു വിഡ്ഢിയാണെന്നൊന്നും പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന് സ്വന്തമായി ഒരു തകർച്ചയിൽ നിന്നൊരു വലിയ സാമ്രാജ്യം കെട്ടിപ്പടുത്ത ആളാണ് അദ്ദേഹം, ബിസിനസ്സുകാരനാണ്. അപ്പൊ അദ്ദേഹം ബുദ്ധിയില്ലാത്ത ആളൊന്നുമല്ല. പല കാര്യങ്ങളും അദ്ദേഹം പറയുന്നത് ഒരുപക്ഷെ നമ്മളെ പിടിച്ചൊന്ന് കുലുക്കി ഒലച്ചു കഴിഞ്ഞിട്ട് സ്വന്തം കാര്യം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമുണ്ടല്ലോ, ഷെയ്ക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമുക്കൊരു ഷോക്ക് തരിക. അപ്പൊ അതും അതിന്റെ ഭാഗമൊക്കെ ആവും. പക്ഷെ ഇന്ത്യ പോലെയുള്ള പഴയ ലോകമല്ല ഇത്, പഴയ ലോകമല്ല ഇത്. അപ്പൊ ഇന്ത്യ പോലെ ഒരു വലിയ രാജ്യത്തെ ഒന്നും അങ്ങനെ പേടിപ്പിച്ചോ ഷോക്ക് കൊടുത്തോ ഒന്നും വരുതിക്ക് നിർത്താൻ പറ്റില്ല. അല്ലെങ്കിൽ അപ്പുറത്ത് നിങ്ങളില്ലെങ്കിൽ ഞങ്ങൾ അപ്പുറത്ത് സഹകരിക്കും, അല്ലെങ്കിൽ അവരെ ഞങ്ങൾ കൂട്ടുപിടിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞൊന്നും ഇങ്ങനെയൊന്നും അല്ലല്ലോ ലോകത്ത് കാര്യങ്ങൾ നടക്കുന്നത്. അതെന്തായാലും അദ്ദേഹം അത് മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹം മനഃപൂർവ്വം അത് മനസ്സിലാക്കാത്ത പോലെ അഭിനയിക്കുന്നുണ്ട്. പക്ഷേ ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ദോഷം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണെന്നറിയോ? അമേരിക്കയെ ഇനി ആരും വിശ്വസിക്കില്ല. അമേരിക്കയുടെ സഖ്യകക്ഷികൾക്കും അമേരിക്കയുടെ ശത്രുക്കൾക്കും അമേരിക്കയുമായി ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്ന മറ്റ് രാജ്യങ്ങളും ഒന്നും ഒരു സഖ്യകക്ഷി എന്ന നിലയിൽ അമേരിക്കയെ വിശ്വസിക്കില്ല. കാരണം ഒരു കൺസിസ്റ്റൻസി ഇല്ല. നാളെ എന്തു വേണേലും സംഭവിക്കാം. അപ്പോൾ അത് ഒരു അമേരിക്കയുടെ ഒരു നയതന്ത്ര ബന്ധങ്ങളിൽ ഒരു വലിയ വീഴ്ചയാണത്. അപ്പൊ ലോക പോലീസ് പോയിട്ട് ലോകത്ത് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടമുള്ള ഒരു രാജ്യമായിട്ട് പോലും അമേരിക്ക നിലനിൽക്കാൻ സാധ്യത കുറവാണ് ഇങ്ങനെ പോവുകയാണെങ്കിൽ.
ഇതിപ്പോ പാകിസ്ഥാന്റെ ആഗ്രഹം ഏതെങ്കിലും ഒരു വിദേശ ശക്തി തങ്ങളുടെ പോക്കറ്റിൽ വേണമെന്നാണ്. അതിനുവേണ്ടി അവർ എന്തും, അവർക്ക് വേണ്ടി സ്വന്തം രാജ്യത്തിന്റെ ഒരു ഭാഗം നൽകാനും അവർ തയ്യാറാണ്. അമേരിക്കയ്ക്ക് ബലൂചിസ്ഥാൻ നൽകുന്നു, ചൈനയ്ക്ക് ആ പ്രദേശത്തെ ചില ഭൂപ്രദേശങ്ങൾ വികസനത്തിനായി വിട്ടു നൽകുന്നു. ഇപ്പോൾ സൗദി അറേബ്യയെയും പാകിസ്ഥാൻ എന്താണ് തങ്ങളുടെ പക്ഷത്ത് നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യ ആക്രമിക്കുമെന്നുള്ള ഒരേ ഒരു ഭീതി മാത്രമാണ് അല്ലേ ഇതിന് പിന്നിൽ?
തീർച്ചയായിട്ടും. അമേരിക്കയുടെ കാര്യം നമ്മളിപ്പോൾ ഇത്രയും നേരം സംസാരിച്ചു. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എന്നൊരൊറ്റ വികാരത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ ഇന്ത്യ വിരോധം എന്നുള്ള ഒരൊറ്റ വികാരത്തിന്റെ പേരിൽ ഒരുമിച്ച് നിൽക്കുന്ന ഒരു രാജ്യമാണത്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ പട്ടാളത്തിന് ഇത്രയും അവിടെ ഒരു വീരപരിവേഷമുള്ളത്. പാകിസ്ഥാൻ പട്ടാളമാണ് യഥാർത്ഥത്തിൽ ആ രാജ്യത്തെ ഒരുമിപ്പിച്ച് നിർത്തുന്നത്. അല്ലെങ്കിൽ വലിയ തോതിൽ പരസ്പര വൈരുദ്ധ്യമുള്ള ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. മതം മാത്രമാണ് ഒരുമിച്ച് ഒരേ മതമെന്ന് പറയാൻ പറ്റുന്നത്. പക്ഷെ അതിൻ്റെ വീരപരിവേഷം മുഴുവൻ കിട്ടിയിരിക്കുന്നത് പാകിസ്ഥാൻ സൈന്യമാണ്. സൈന്യമാണ് അവിടെ ഇസ്ലാമിൻ്റെ സംരക്ഷകരായിട്ട് അവതരിപ്പിക്കുന്നത്. ഇതെല്ലാം ഇന്ത്യ വിരോധത്തിൻ്റെ പേരിലുമാണ്. അത് ഒരു പ്രധാന ഭാഗം. പക്ഷേ ഇവര് ഈ പല രാജ്യങ്ങൾക്ക് വീതം വെച്ചു കൊടുക്കുന്നു സ്വന്തം രാജ്യം എന്നുള്ളത് സത്യമാണ്. കാരണം ചൈനക്കാരനെ അവിടെ കയറി എന്തും കാണിക്കാവുന്ന ഒരു സാഹചര്യമുണ്ട്. ചൈനയുടെ ഡെവലപ്മെന്റ് പ്രോജക്ട്സ് നടക്കുന്നിടത്ത് ചൈനയുടെ അധീശത്വമാണ് നടക്കുന്നത്.
അതെ
അതുകൊണ്ടാണ് നാട്ടുകാർ ചൈനീസ് എഞ്ചിനീയർമാരെ കയറി പെരുമാറുന്നത്. ചിലരെയൊക്കെ തല്ലി ആരാണ്ടെയൊക്കെ വെടിവെച്ച് കൊല്ലുകയൊക്കെ ചെയ്തു.
അതെ,
ഇത് ചൈനയുടെ. മറുവശത്ത് അമേരിക്കയോടുള്ള എതിർപ്പ്, അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും ഒരു രാജ്യം ഇങ്ങോട്ട് കടന്നു വന്നാൽ അവരോടുള്ള എതിർപ്പ് ബലൂചിസ്ഥാൻ പോലെയുള്ള സ്ഥലങ്ങളിൽ ഭയങ്കര ശക്തമാണ്. ഇപ്പൊ ബലൂചിസ്ഥാനിലാണ് ഏറ്റവും കൂടുതൽ ഓയിൽ റിസർവ് ഉള്ളത്. ഇപ്പൊ അമേരിക്ക അവിടെ ഒന്ന് കടന്നു എന്ന് നോക്കട്ടെ, അപ്പൊ കാണാൻ കളി. ഇപ്പൊ തന്നെ പാകിസ്ഥാൻ പട്ടാളത്തെ അവരിങ്ങനെ ചിഹ്നം ഭിന്നമാക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെ പല സ്ഥലങ്ങളിലും. വലിയ യുദ്ധം നടക്കും, വലിയ യുദ്ധം നടക്കും. അപ്പൊ ഏതർത്ഥത്തിലും ഇതൊന്നും പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല. പക്ഷെ ആരെ വേണേലും ആശ്രയിക്കാൻ റെഡിയാണ് എന്നുള്ള അവസ്ഥയിലാണ് പാകിസ്ഥാൻ. അത് പാകിസ്ഥാൻ്റെ ഒരു പാപ്പരത്വമാണ്, അവരുടെ ഒരു എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ് എന്ന് പറയും. അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണത്, നിലനിൽപ്പിന്റെ പ്രശ്നമാണ്,
ദയനീയ അവസ്ഥ, ഈ ദയനീയ അവസ്ഥയെ സൂചിപ്പിക്കുന്നതാണ്.
ദയനീയാവസ്ഥയാണ്. ദയനീയാവസ്ഥയല്ല എന്താണ്? അല്ലെങ്കിൽ ഒരു വശത്ത് ചൈനയ്ക്ക് എന്ത് വേണേലും ചെയ്യാം, മറുവശത്ത് അമേരിക്കയുടെ മുമ്പിൽ കൊണ്ട് പാകിസ്ഥാൻ വെച്ചു കൊടുക്കുകയാണ്, നിങ്ങൾ വരൂ, നിങ്ങൾ ഇവിടെ എണ്ണ പര്യവേഷണം നടത്തൂ, മറ്റേ എന്ത് വേണേലും നിങ്ങൾ ചെയ്യൂ, അവരുടെ ന്യൂക്ലിയർ ആയുധങ്ങൾ പോലും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാനത് വിശ്വസിക്കുന്നില്ല. ന്യൂക്ലിയർ ആയുധം അമേരിക്ക പോലെ ഒരു രാജ്യം എന്തായാലും പാകിസ്ഥാനിൽ കൊണ്ട് വെക്കത്തില്ല.
അതെ,
കാരണം പാകിസ്ഥാൻ അത്രയ്ക്ക് അസ്ഥിരമാണെന്ന് അമേരിക്കയ്ക്ക് അറിയാം. പക്ഷേ ന്യൂക്ലിയറുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ അവിടെ കിരാന ഹിൽസിൽ നടന്നിട്ടുണ്ട്. അമേരിക്കയുടെ ചില ടെക്നീഷ്യൻസ് അവിടെ ഉണ്ടായിരുന്നു എന്നും കേട്ടിട്ടുണ്ട്. അല്ലാതെ ആയുധങ്ങൾ അവിടെ കൊണ്ടുവച്ചു എന്നുള്ളത് പരീക്ഷണങ്ങൾക്ക് വേണ്ടി, ഒരുപക്ഷെ അമേരിക്കയിൽ നടത്തിയ അമേരിക്കയിലെ പൗരന്മാർക്ക് ദോഷമാവുന്ന പരീക്ഷണങ്ങൾ പാകിസ്ഥാനിൽ നടത്താം എന്ന് അമേരിക്ക വിചാരിച്ചിട്ടുണ്ടാവും. അപ്പം ആർക്കും എന്തും ചെയ്യാവുന്ന കടന്നു ചെല്ലാവുന്ന ഒരു രാജ്യമായിട്ട് പാകിസ്ഥാൻ മാറിയിട്ടുണ്ട്. ആരുടെ മുമ്പിൽ വേണമെങ്കിലും രാജ്യത്തെ വിൽക്കാവുന്ന ഒരു സ്ഥിതിയിലേക്ക് അവിടുത്തെ ഭരണാധികാരികളും മാറിയിട്ടുണ്ട്. ഇത് പ്രസിഡന്റ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ ഓയിൽ റിസർവ് ഒന്നും അല്ല അദ്ദേഹത്തിന്റെ വിഷയം, ബിറ്റ് കോയിൻസ് ആണ്. അദ്ദേഹത്തിന്റെ ബിസിനസ്സും അദ്ദേഹത്തിന്റെ വ്യക്തി താല്പര്യങ്ങളുമാണ് അദ്ദേഹം പാകിസ്ഥാനെ ബേസ് ചെയ്ത് നടപ്പാക്കാൻ ശ്രമിക്കുന്നതെന്നാണ് ഞാൻ സംശയിക്കുന്നത്. അത് വളരെ വിശദമായി നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്.
ഇന്നത്തെ ഒരു അവസ്ഥ, പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി അതോടൊപ്പം തന്നെ പട്ടാള മേധാവി, ഇവർ രണ്ടുപേരും അമേരിക്കയിലുണ്ട്. ഒപ്പം തന്നെ അറബ് ഇസ്ലാമിക് രാജ്യങ്ങളുടെ പ്രതിനിധികളും അമേരിക്കയിലുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു വിശാലമായ ഒരു ചർച്ച നടക്കുകയാണ്. ഇതിന് ഇന്ത്യക്ക് എന്തെങ്കിലും ആശങ്കപ്പെടാനുണ്ടോ?
ഒരാശങ്കയില്ല ഇതിനകത്ത്, പ്രത്യേകിച്ച് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. കാരണം അറബ് രാജ്യങ്ങളുമായിട്ട് ഇന്ത്യക്ക് വ്യക്തിപരമായി ഓരോ രാജ്യവുമായിട്ടും നല്ല ബന്ധമാണുള്ളത്. ഇപ്പോൾ സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിലുണ്ടാക്കിയ പാക്ട്, അവരുടെ ഉടമ്പടി പ്രകാരം സൗദി അറേബ്യ ഇത് ഇന്ത്യയുമായി യാതൊരു ബന്ധവും ഇല്ലാത്ത കാര്യമാണെന്ന് ആദ്യമേ ക്ലാരിഫൈ ചെയ്തു. എന്തുകൊണ്ടാണ്? ഭാരതവും സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധം അതുകൊണ്ടാണ്. ഇപ്പൊ ഒരു പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധത്തിന് വേണ്ടി ഭാരതവുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കാൻ ഒരു മുസ്ലിം രാഷ്ട്രവും ഒരു അറബ് രാഷ്ട്രവും തയ്യാറാവാത്ത സ്ഥിതിയുണ്ട്. ഒന്നുകിൽ തുർക്കി അല്ലെങ്കിൽ അതുപോലെ ഖത്തർ, ഒന്നോ രണ്ടോ രാജ്യങ്ങളിൽ അല്പം വ്യത്യാസം ഉണ്ടാവാം. ബാക്കി ഒരു രാജ്യവും ഭാരതവുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കാൻ തയ്യാറല്ല. കാരണം ഭാരതത്തെ അവർ കാണുന്നത് ഭാവിയുടെ ഒരു വാഗ്ദാനമായിട്ടാണ്, അത് എല്ലാ അർത്ഥത്തിലും. അപ്പൊ അതുകൊണ്ട് പാകിസ്ഥാന് വേണ്ടി ഇതൊന്നും ആരും ചെയ്യാൻ പോകുന്നില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു പിന്നെ ഈ രാജ്യങ്ങളൊന്നും തമ്മിലും ഈ പറയുന്ന പോലെ വലിയ ഐക്യമൊന്നുമില്ല പല കാര്യങ്ങളിലും. ഇപ്പം അല്ലെങ്കിൽ ഇതിപ്പോ അറബി രാജ്യങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് നിൽക്കുന്നു എന്നൊക്കെ പറയുന്ന പുതിയ കാര്യമൊന്നുമല്ല. ഇവർ പണ്ടും ഇത് ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ രാജ്യങ്ങളൊക്കെ തമ്മിൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ അത് സൗദി അറേബ്യയെ വളരെ ആശങ്കയോടുകൂടി കാണുന്ന മറ്റ് അറബ് രാജ്യങ്ങളുണ്ട്. ഖത്തറിനെ വളരെ ആശങ്കയോടുകൂടി സംശയത്തോടെ കാണുന്ന മറ്റ് രാജ്യങ്ങളുണ്ട്. അപ്പൊ ഇവരൊന്നും തമ്മിൽ അങ്ങനെ പൂർണ്ണമായി ഒരുമിക്കാനോ അല്ലെങ്കിൽ ട്രംപ് വിചാരിച്ചാൽ ഒരുമിക്കാനോ സാധ്യത വളരെ കുറവാണ്. ഇനി അങ്ങനെയാണെങ്കിൽ പോലും ഭാരതത്തിന് നേരെ ഒരു ആക്രമണത്തിന് ആരും തയ്യാറാവുമെന്നോ അല്ലെങ്കിൽ അത്തരത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്നോ ചിന്തിക്കാൻ പോലും പറ്റില്ല.
എന്തായാലും അമേരിക്കയുടെ കണ്ണ് മഞ്ഞളിക്കുന്ന പലതും പാകിസ്ഥാനിലുണ്ടെന്നും അതവർ പരസ്പരം ഖനനം ചെയ്ത് വ്യാപാര ബന്ധം തുടങ്ങുകയാണ് എന്നുമൊക്കെയാണ് ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. പക്ഷേ അത് ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്താവന മാത്രമായിരുന്നു എന്നതിൻ്റെ ആദ്യ സൂചനയാണ് ഇന്നിപ്പോൾ അമേരിക്കയുടെ എനർജി സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്ന് വേണം വിലയിരുത്താൻ. നമസ്കാരം.
നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.